അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് അടഞ്ഞുപോയ അധ്യായമാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അത് പറയുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ സിനിമാ നടൻ ആസിഫ് അലിയും സംഗീത സംവിധായകൻ ramesh narayanan-ഉം തമ്മിലുള്ള വിഷയമാണ്. MT Vasudevan നായരുടെ 91-ാം ജന്മദിനം പ്രമാണിച്ച് നടക്കുന്ന സാംസ്കാരിക ചടങ്ങിൽ അദ്ദേഹം തിരക്കഥ എഴുതിയ 9 കഥകളുടെ ആന്തോളജി ചലച്ചിത്ര ട്രെയിലർ ലോഞ്ചിങ് കൊച്ചിയിൽ വെച്ചാണ് നടന്നത്. അപ്പം സിനിമയിലുള്ള എല്ലാ പ്രമുഖന്മാരും ഉണ്ടായിരുന്നു. മമ്മൂട്ടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബിജു മേനോന്, ഫഹദ് ഫാസിൽ, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഈ 9 കഥകളിൽ ഒരു കഥ സംവിധാനം ചെയ്യുന്നത് MT Vasudevan നായരുടെ മകളായ അശ്വതി വി നായരാണ്. എന്തായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു നടന്നത്. അപ്പോൾ ആ സമയം ജയരാജ് സംവിധാനം ചെയ്ത സിനിമയിലെ ഒരു പാട്ട് സംഗീതം ചെയ്തിരിക്കുന്നത് ramesh narayanan-ആണ്. എല്ലാവരെയും ആദരിക്കാൻ വിളിച്ചുവെങ്കിലും ramesh narayanan-നെ വിളിക്കാൻ സംഘാടകർ മറന്നുപോയി. സംഘാടകർക്ക് പറ്റിയ ഒരു പാളിച്ചയാണൊരു അബദ്ധമാണ്. കാര്യം മനസ്സിലാക്കിയപ്പോൾ ramesh narayanan സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. അത് ആർക്കായാലും വിഷമം തോന്നും. കാരണം നമ്മൾ പങ്കെടുത്ത ഒരു കാര്യത്തിൽ നമ്മൾ സംബന്ധിക്കാതിരുന്നാൽ, നമ്മുടെ പേര് ഓർക്കാതിരുന്നാൽ ആർക്കായാലും വിഷമം തോന്നും. അപ്പോൾ അത് പുള്ളി ആ വിഷമം നമ്മുടെ MT Vasudevan നായരുടെ മകളായ അശ്വതിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയ്യോ സോറി പറഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ ആങ്കറായ ജുവൽ മേരിയെ കൊണ്ട് ഇദ്ദേഹത്തെ ആദരിക്കാനായിട്ട് ക്ഷണിച്ചു. ആ സമയത്ത് മൊമെൻറ്റോ കൊടുക്കാനായിട്ട് ആസിഫ് അലിയെ ക്ഷണിച്ചു. ആസിഫ് അലി മൊമെൻറ്റോയുമായിട്ട് ഈ ramesh narayanan-ൻ്റെ അടുത്ത് വളരെ വിനയത്തോടെ കൊണ്ട് കൊടുത്തപ്പോൾ അദ്ദേഹം തട്ടിമാറ്റിയെന്നാണ് പറയുന്നത്. വീഡിയോ, പലതരത്തിലുള്ള വീഡിയോ നമുക്കുണ്ട്, നമുക്ക് യൂട്യൂബിലുണ്ടല്ലോ. ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കുകയോ ഒന്ന് പുഞ്ചിരിക്കുകയോ പോലും ചെയ്തില്ല. പകരം സദസ്സിലിരുന്ന ജയരാജനെ വിളിച്ച് സ്റ്റേജിൽ കയറ്റി അദ്ദേഹത്തിന് ഈ മൊമെൻറ്റോ കൊടുത്തതിന് ശേഷം തിരികെ വാങ്ങുകയാണ് ചെയ്തത്. ആസിഫ് അലിക്ക് വിഷമം തോന്നിയെന്നും ആസിഫ് അലി ആ സമയത്തേക്ക് അവിടുന്ന് പെട്ടെന്ന് തന്നെ പോയെന്നും പറയുന്നു. അതായത് സദസ്സിലേക്ക് മാറിയിരുന്ന് കാണും.
എന്തായാലും ഈ വിഷയമാണ് ചർച്ചയായത്. അറിഞ്ഞോ അറിയാതെയോ സംഘാടകർക്ക് പറ്റിയൊരു പിഴവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല. എന്തായാലും ramesh narayanan ഒത്തിരി പാട്ടൊന്നും പാടിയില്ലെങ്കിലും നല്ലൊരു പാട്ടുകാരനാണ്. അപ്പോൾ നമുക്കറിയാം. അപ്പം ഈ ramesh narayanan പറഞ്ഞ അദ്ദേഹത്തിന് ഒരുപാട് വിഷമം തോന്നി. ആർക്കായാലും ഉണ്ടാകുന്ന വിഷമം തന്നെ. മൊമെൻറ്റോ കൊടുക്കാനായിട്ട് ആസിഫ് അലി ചെന്നപ്പം അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതെ ഇരുന്നതുകൊണ്ട് ആസിഫ് അലിക്കും ചെറിയൊരു വിഷമം ഉണ്ടായി കാണും. മനഃപൂർവ്വം അല്ലെങ്കിലും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് പുറമേയുള്ള ആളുകളെല്ലാം അതൊരു ചർച്ചാ വിഷയമാക്കി. ആസിഫ് അലിയോട് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും വളരെ സ്നേഹമാണ്. അത് അറിയിച്ചു, പല രീതിയിൽ കൂടിയും പ്രകടമാക്കി. ramesh narayanan എല്ലാവരും ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ നടന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനഃപൂർവ്വം അല്ല സംഘാടകർ പേര് വിളിക്കാതിരുന്നത്. ആ തെറ്റ് അവർ തിരുത്തി, അവർ തിരികെ സ്റ്റേജിലേക്ക് ആദരിക്കാൻ വിളിച്ചതാണ്. പക്ഷേ അന്നേരം ആദ്യം ആ സമയത്ത് വിളിക്കാഞ്ഞത് കൊണ്ട് ramesh narayanan എന്ന് പറഞ്ഞ വ്യക്തിക്ക്, അദ്ദേഹം ഒരു മനുഷ്യനല്ലേ, ഒരു പക്ഷേ ആ മനസ്സിന്റെ ഇതായിരിക്കും പുള്ളി പുറത്ത് കാണിച്ചത്. അതാണ് സ്റ്റേജിൽ കണ്ട രംഗം. അല്ലെങ്കിൽ തന്നെ ആസിഫ് അലിയുടെ കയ്യിൽ നിന്നല്ല, പകരം ജയരാജ് സംവിധാനം ചെയ്ത പടത്തിലെ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നതാണ് ramesh narayanan. ഒരുപക്ഷെ ഈ ജയരാജിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ഉള്ള ആഗ്രഹത്താലായിരിക്കും ഒരുപക്ഷെ സദസ്സിൽ നിന്നും ജയരാജിനെ സ്റ്റേജിലേക്ക് വിളിച്ചത്. എന്തായാലും കണ്ടിരുന്ന ആളുകളെല്ലാം അത് ഏറ്റെടുത്തു, ഭയങ്കര വിഷയമായി. എന്തായാലും ആസിഫ് അലിയോടുള്ള സ്നേഹം എന്തായാലും 2 ദിവസം കൊണ്ട് മീഡിയ മുഴുവനും നിറഞ്ഞ് സ്നേഹപ്രകടനങ്ങളും കൊണ്ട് എല്ലാവരും കണ്ടതാണല്ലോ വീഡിയോ ഒക്കെ. സ്നേഹം എല്ലാവരും തിരിച്ചറിഞ്ഞു. അപ്പോൾ സംഗതി അറിഞ്ഞുകൊണ്ടല്ല എങ്കിലും ഇത് സംഭവം വഷളാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആസിഫ് അലിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. അപ്പം ഒരു കാരണവശാലും അദ്ദേഹത്തിനെ കുറ്റം പറയുകയോ ഒന്നും ചെയ്യില്ല എന്ന് ആസിഫ് അലി പറയുന്നുണ്ട്. മനഃപൂർവ്വമല്ല, ആർക്കായാലും ഉണ്ടാവുന്നൊരു വിഷമമാണ് എന്ന് പറഞ്ഞ് വളരെ വിനയത്തോടെയാണ് എന്തായാലും ആസിഫ് അലി സംസാരിച്ചത്. വിഷയം വഷളാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തെറ്റ് മനസ്സിലാക്കിയ ramesh narayanan ക്ഷമ ചോദിക്കുക വരെ ചെയ്തു എന്ന് പറയുന്നു ആസിഫ് അലിയോട്. എന്തായാലും ആസിഫ് അലി പറയുന്നു, അദ്ദേഹത്തെ ഒരുപാട് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ആർക്കായാലും ഉണ്ടാകുന്നൊരു സങ്കടമാണ്. അത് വഷളാകരുത്. ഇതിവിടെ ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതിനകത്തിൽ ആസിഫ് അലിക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനും പറ്റില്ല, കുറ്റപ്പെടുത്തുന്നുമില്ല എന്ന് പറയുന്നു. എതിരെ അതായത് ജസ്റ്റ് ഓപ്പോസിറ്റ് നമ്മൾ ചിന്തിച്ചാൽ യുവനടനാണ് ആസിഫ് അലി അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു, അതായത് മഹാനടന്മാരുടെ ലിസ്റ്റിലല്ലെങ്കിലും നല്ലൊരു നടനാണ് ആസിഫ് അലി. ഈ ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഈ മൊമെൻറ്റോ, ഈ പുരസ്കാരം വാങ്ങിച്ചാൽ എന്താ ramesh narayanan ചെറുതായി പോകുമോ എന്നാണ് ആളുകളുടെ ചോദ്യം.